അങ്ങനെ ഒരു താത്തയും കൂടി സംഘിണിയായതിന്റെ സങ്കടത്തിലാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലുള്ള ചിലർ. യുവ സംവിധായകയും ലക്ഷദ്വീപ് സ്വദേശിയുമായ ഐഷ സുൽത്താനയുടെ വിവാഹ വാർത്തയിൽ മനംനൊന്തത് സ്വന്തം സമുദായക്കാർക്ക് തന്നെ. ആന്ത്രോത്ത് അഗത്തി ദ്വീപുകളിലെ ഡെപ്യൂട്ടി കളക്ടറായി സേവനമനുഷ്ഠിച്ച ഹർഷിത് സൈനിയാണ് ഐഷയുടെ വരൻ. ഏറെ നാളായി ഇരുവരും പ്രണയത്തിലായിരുന്നു. വിവാഹ രജിസ്ട്രേഷൻ ദില്ലിയിൽ വെച്ചാണ് നടന്നത്. ഹരിയാന സ്വദേശികളായ ആർ കെ സൈനിയുടെയും ശിഖ സൈനിയുടെയും മകനാണ് ഹർഷിത്. വിവാഹ വാർത്ത പുറത്തു വന്നതിന് പിന്നാലെ ഐഷ സുൽത്താനയ്ക്കെതിരെ വലിയ രീതിയിലുള്ള സൈബർ ആക്രമണമാണ് നടക്കുന്നത്. ഐഷ സുൽത്താനയുടെ സോഷ്യൽ മീഡിയ പോസ്റ്റുകൾക്ക് താഴെ വലിയ രീതിയിലുള്ള അധിക്ഷേപ കമന്റുകൾ വരുന്നു. ഇനി നീ ഹിന്ദുവിനെ കല്യാണം കഴിച്ച് അതിൽ പ്രസവിച്ച മക്കൾ വലുതാകുമ്പോൾ ജയ് ശ്രീറാം വിളിച്ച് മുസ്ലിങ്ങളെ കൊല്ലാൻ വരരുത് എന്നാണ് കമന്റുകൾ ഏറെയും. പ്രവൃത്തി മോശമായോ എന്ന് സ്വയം ചിന്തിക്കുക എന്ന വിലയിരുത്തലും ഉണ്ട്. താത്തയുടെ നാലാമത്തെ വിവാഹത്തിന് എല്ലാവിധ ആശംസകളും നേരുന്നു. താത്ത അങ്ങനെ സംഘിണിയായി. നിക്കാഹിലൂടെ അല്ലാത്ത എല്ലാ ബന്ധവും ഇസ്ലാമിന്റെ റൂൾസ് അനുസരിച്ച് ഹറാം. രജിസ്റ്റർ മാരേജ് ഇസ്ലാമിൽ അനുവദനീയമല്ല എന്നും കമന്റുകളുണ്ട്. ഐഷയുടെയും ഹർഷിദിന്റെ വിവാഹ വാർത്ത നേരത്തെ വാട്സ്ആപ്പ് ഗ്രൂപ്പുകളിലും സമൂഹ മാധ്യമങ്ങളിലും പ്രചരിച്ചിരുന്നു. ഇതിന് പിന്നാലെ സംവിധായിക തന്നെ വിവാഹ വിവരം സ്ഥിരീകരിച്ചു. പിന്നീട് വിവാഹ ചടങ്ങുകൾ ഉണ്ടാകും എന്നാണ് റിപ്പോർട്ടുകൾ. ലക്ഷദ്വീപുമായി ബന്ധപ്പെട്ടാണ് ഐഷ സുൽത്താന എന്ന പേര് മലയാളികൾക്കിടയിൽ ശ്രദ്ധിക്കപ്പെടാൻ തുടങ്ങിയത്. ഫ്ലഷ് എന്ന ചിത്രത്തിലൂടെ സംവിധായിക ആയും ഐഷ അരങ്ങേറ്റം കുറിച്ചിരുന്നു. സേവ് ലക്ഷദ്വീപ് സമരത്തിന്റെ ഭാഗമായി നടത്തിയ ഒരു ടെലിവിഷൻ ചർച്ചയിൽ ബയോവെപ്പൺ പരാമർശം നടത്തിയതിനെതിരെ ലക്ഷദ്വീപ് ബി ജെ പി അധ്യക്ഷൻ സി അബ്ദുൾ ഖാദർ ഹാജി നൽകിയ പരാതിയിൽ ഐഷയ്ക്കെതിരെ രാജ്യദ്രോഹ കുറ്റം ചുമത്തി ദ്വീപ് പോലീസ് കേസെടുത്തിരുന്നു. ലക്ഷദ്വീപ് അഡ്മിനിസ്ട്രേറ്റർ പ്രഫുൽ പട്ടേലിന് എതിരെ നടത്തിയ പരാമർശമാണ് പരാതിക്ക് അടിസ്ഥാനം. ഒരു ടെലിവിഷൻ ചർച്ചയിൽ ലക്ഷദ്വീപ് അഡ്മിനിസ്ട്രേറ്റർ പ്രഫുൽ ഖോഡ പട്ടേൽ കേന്ദ്ര സർക്കാർ ലക്ഷദ്വീപിനെ നശിപ്പിക്കാൻ അയച്ച ബയോ വെപ്പണാണ് എന്നായിരുന്നു ഐഷ സുൽത്താന പറഞ്ഞത്. എന്നാൽ പ്രസ്താവന പിൻവലിച്ച് പിന്നീട് ഐഷ തന്നെ ഖേദം പ്രകടിപ്പിച്ചിരുന്നു. ദ്വീപിൽ കോവിഡ് നിയന്ത്രണങ്ങളിൽ നൽകിയ ഇളവുകൾ മൂലം വലിയ രീതിയിൽ രോഗവ്യാപനം ഉണ്ടായി എന്നും ഇത് ചൂണ്ടിക്കാട്ടാനാണ് ബയോ വെപ്പൺ എന്ന പരാമർശം നടത്തിയത് എന്നും അത് ബോധപൂർവമായിരുന്നില്ല എന്നും ഐഷയുടെ അഭിഭാഷകൻ കോടതിയിൽ വാദിക്കുകയും ചെയ്തിരുന്നു. അതേസമയം ഫ്ലഷ് റിലീസ് ചെയ്യാൻ നിർമ്മാതാവ് അനുവദിക്കുന്നില്ല എന്ന ആരോപണവുമായി സംവിധായിക ഐഷ സുൽത്താന രംഗത്തെത്തിയിരുന്നു. കേന്ദ്ര സർക്കാരിനെതിരെ സംസാരിച്ച സിനിമ താൻ ഒരിക്കലും റിലീസ് ചെയ്യില്ല എന്ന് നിർമ്മാതാവ് ബീന കാസിം പറഞ്ഞതായായിരുന്നു ഐഷ ആരോപിച്ചത്. സിനിമ സ്വന്തം നിലയിൽ യൂട്യൂബിൽ റിലീസ് ചെയ്യുമെന്ന് പറഞ്ഞപ്പോൾ കേസ് കൊടുക്കുമെന്ന് അവർ ഭീഷണി മുഴക്കുകയും ചെയ്തിരുന്നു. ബീന കാസിം കേന്ദ്ര സർക്കാരിന്റെ അടിമപ്പണിയെടുക്കുന്ന കാര്യം താൻ അറിഞ്ഞില്ല എന്നും രാഷ്ട്രീയ ലാഭത്തിനു വേണ്ടി നാടിനെയും സിനിമയും ബീന ഒറ്റിക്കൊടുക്കുകയായിരുന്നു എന്നുമായിരുന്നു ഐഷയുടെ വാദങ്ങൾ. എന്തായാലും ഇപ്പോൾ ഐഷ സ്വന്തം ജീവിതം തിരഞ്ഞെടുത്തിരിക്കുകയാണ്. ഒരാളുടെ ജീവിതം തിരഞ്ഞെടുക്കാൻ അയാൾക്കാണ് പൂർണ്ണമായ അവകാശമുള്ളത്. അത് ഇനി ആരായാലും, സംഖ്യയായാലും ഹിന്ദുവായാലും അതുപോലെ ഒരു ഇസ്ലാമിൽ പെട്ട ഒരാളായാൽ പോലും അതൊക്കെ അവരവരുടെ ഇഷ്ടമാണ്. ശരിക്കും സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ ജോലിയും കൂലിയും ഇല്ലാതെ കുറേ എണ്ണം കുത്തിയിരിപ്പുണ്ട് ഒരാളുടെ വ്യക്തിഗത ജീവിതത്തിൽ ഇടപെടാൻ. News desk Karma News.